കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. അതിൽ CPM നേതാക്കൾ പ്രതി, അതുകൂടാതെ തന്നെ ചരിത്രത്തിലാദ്യമായി പാർട്ടിയും പ്രതിയായിരിക്കുന്നു. എങ്ങനെ കാണാം ഇതിനെ?
പിന്നെ ഇത് CPM എന്ന് പറയുന്ന പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടി സാമ്പത്തിക ക്രമക്കേട് കേസിൽ പ്രതിയാവുക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടോ? വിനുവിനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുവരെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോൾ അതാണ് ഇപ്പോൾ CPM വന്നിരിക്കുന്ന ഒരു തിലകക്കുറി എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഉം.
അവർക്കിതൊക്കെ ഇപ്പോൾ ഒരു അഭിമാനമാണ്.
അതെ
CPM എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് പാർട്ടിയാണ് അല്ലേ?
അതെ അതെ.
അവരെന്തിനും ഏതിനും ഇപ്പോൾ കൊല്ലത്ത് തന്നെ വിനുവിനറിയാം, വിനുവിൻ്റെ നാടായ കൊല്ലത്ത് തന്നെ പാർട്ടി പരിപാടി നടന്ന 5 കോടിയിലധികം രൂപ ചിലവാക്കിയാണ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടന്നത് അല്ലേ?
ഉം. തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അവർക്ക് ഈ സാമ്പത്തിക ക്രമക്കേടിലെ ഈ പരാതി എന്ന് പറയുന്നതൊന്നും വലിയ വിഷയമാവാൻ സാധ്യതയില്ല.
ആ, ഇപ്പം 47 കോടി ചിലവാക്കി സർക്കാരിൻ്റെ വാർഷികം ആഘോഷിക്കുന്നു.
അതെ, അല്ല, ഈ സാമ്പത്തിക ക്രമക്കേട് എന്ന് പറയുന്നത് അവർക്ക് വിഷയമാവില്ല അല്ലേ?
ഉം. അല്ല.
അവരിപ്പോൾ എന്തെന്നറിയോ, ഇപ്പോൾ ഇവർ പറയാൻ പോകുന്നത് ഇതൊരു രാഷ്ട്രീയ പ്രേരണയുടെ ഫലമായിട്ടുള്ള ഒരു കേസാണ് അവർ ആദ്യം അടിക്കാൻ പോകുന്നത്.
ഉം.
കാര്യം ഇപ്പോൾ ഞാൻ കേൾക്കുമ്പോൾ ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടർ MM വർഗീസിനെ വിളിക്കുന്നുണ്ട്. അതായത് തൃശ്ശൂരത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന MM Varghese, Radhakrishnan, Moideen, AC Moideen, ഇവർ ഇത്രയും പേരുമാണ് പ്രതിപ്പട്ടികയിൽ വന്നിട്ടുള്ളത്. അതായത് 69-ാമത്തെ പ്രതി MM Varghese, 70-ാം പ്രതി രാധാകൃഷ്ണൻ. പാർട്ടി 71-ാമത് പ്രതിയോ അതോ 60, എന്തായാലും പാർട്ടി അവസാനമാണ് വന്നിരിക്കുന്നത്. 70ഓ 71ഓ പ്രതികളുണ്ട്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറികൾ, അത് ഒരു ചെറിയ ഒരു നമ്മൾ ഈ വാർത്ത ഇപ്പോൾ ജസ്റ്റ് വന്നേ ഉള്ളൂ, ചൂട് പോലും ആറിയിട്ടില്ല, അതുകൊണ്ടാണ് ആ കറക്റ്റ് എണ്ണം കിട്ടാത്തത്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ഇത്തരത്തിൽ നോക്കുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, അതായത് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ വരെ ഇതിൽ വന്നിട്ടുണ്ട്.
വന്നിട്ട് പെട്ടു.
ഏതാണ്ട് 83 പ്രതികളാണ് ടോട്ടൽ ഉള്ളത്.
ഉം, ഉം.
അതിൽ 180 കോടിയാണ് അനധികൃതമായിട്ട് ഈ ബാങ്കിൽ നിന്ന് ഇവരെല്ലാം സമ്പാദിച്ചിരിക്കുന്നത്. ഈ നേരത്തെ കൊടുത്തിരുന്ന പ്രതിപട്ടികയിലെ എണ്ണത്തെക്കാൾ പ്രതിപട്ടികയിലെ എണ്ണം വീണ്ടും കൂടി. അതിൽ അന്ന് നേരത്തെ 70 എങ്ങാണ്ടുണ്ടായിരുന്നു, അത് 83ആയി വർദ്ധിച്ചു.
കൂടുതൽ ശ്രദ്ധിച്ചു.
അപ്പോൾ CPM സംബന്ധിച്ച് CPM ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു കുറ്റമാണ് എന്ന് പറഞ്ഞിതിനെ ലഘൂകരിക്കാൻ നോക്കും.
നോക്കൂ.
പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെയുണ്ട്. മൈതാന പ്രസംഗത്തിലുള്ളവർക്ക് പറയാൻ ഒരു കാരണം കൂടെയുണ്ട്.
ഉം.
ആ കൊല്ലത്തെ, ആ കൊച്ചിയിൽ ഇപ്പോൾ ഒരു പിന്നെ ചാർട്ടേഡ് അക്കൗണ്ടിനോട് ചേർന്ന് ED ഉദ്യോഗസ്ഥന്മാർ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസുണ്ടല്ലോ, ആ ഒരു കേസുണ്ടല്ലോ, അതുകൂടെ എടുത്തിട്ട് അവർക്ക് സംസാരിക്കാനുള്ളൊരു കാരണം.
ഉം. അതെ അതെ അതെ.
കാര്യം ഇത്രയും കാര്യം ഇവരെപ്പോലൊരു മൈതാന പ്രസംഗത്തിന് ഒരു ചെറിയ തുരുമ്പുണ്ടെങ്കിലും ആൾക്കാർ വിഡ്ഢിയാക്കുന്ന രീതിയിൽ പറഞ്ഞെത്തിക്കാൻ കഴിയുന്ന നേതാക്കൾ വേറെയില്ല അല്ലേ?
വേറെ ഇല്ല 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 ഇല്ല.
ഒരു മൈതാന പ്രസംഗമോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോടോ ഒരു ആടിനെ പട്ടിയാക്കാനുള്ള കഴിവ് അവരെ സംബന്ധിച്ച് വേറെ ആർക്കും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം നമുക്കൊന്നും ബുദ്ധി ഉണ്ടാവില്ല, അവർക്കേ ബുദ്ധിയുള്ളൂ എന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
പറയാം.
ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ അല്ലേ?
ഇല്ല, ശരിയാണ്. അതെ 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 അതെ.
അവരങ്ങനെ പറയും. അവർ പറയും ഇങ്ങനെയുള്ള ED അല്ലേ ഇത് അന്വേഷിച്ചത്, അന്വേഷിക്കുന്നത്.
അന്വേഷിക്കുന്നത്. ആ, അന്വേഷിക്കുന്നത്.
അപ്പോൾ വേലി തന്നെ വിളവ് തിന്നുന്ന ഈ ED എന്ന് പറയുന്നത് ഒരു 5 കേസ് പഠിച്ചു വെച്ചോണ്ടായിരിക്കും നേതാവ് സംസാരിക്കാൻ കയറുന്നത്. എന്തായാലും ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യം കൂടെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ED ഇന്ന് തന്നെ ED കോടതിയിൽ ഇന്ന് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിപ്പം പിന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ.
അതെ അതെ അതെ.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ CPM ഏതായാലും ഒരു പ്രസ്റ്റീജ്, ഇപ്പോൾ അവരുടെ മറ്റവരുടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് നോക്കി ഇറക്കാനും, പിന്നെ ഇത് ഈ കേസ് ഇങ്ങനെ ED കുറ്റപത്രവും പിന്നെ വിചാരണയും എല്ലാം കൂടെ അടുത്തൊരു പഞ്ചായത്ത് ഇലക്ഷൻ വരെ ഇത് പോവാമല്ലോ.
ആ
എന്തായാലും നമ്മളിതിൽ നമുക്ക് സംസാരിക്കാനുള്ള ഒരു വലിയ ഒരു പ്രധാനപ്പെട്ട വിഷയം, CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതി ചേരുക എന്ന് പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
പിന്നെ ഇവർ നമ്മൾ കേട്ട വേറെ ഒരു വാർത്ത കൂടെ എന്ന് വെച്ചാൽ ഈ രീതിയിൽ ഇത്രയും കോടി രൂപയുടെ വെട്ടിപ്പ് നടന്നു.
അതെ
അപ്പോൾ ഈ വെട്ടിപ്പ് CPM-നകത്തുള്ളവർ തന്നെ, ഈ CPM പാർട്ടിക്കകത്തുള്ളവർ തന്നെയാണ് ED അന്വേഷണത്തിലേക്കുള്ള വഴിതിരിച്ച് വിടാൻ തീരുമാനിച്ചത് എന്നൊരു വർത്തമാനം കൂടെയുണ്ട്.
അതെ, ഉണ്ട്.
അങ്ങനെ കൂടെയുണ്ട് അല്ലേ? അങ്ങനെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് 15 കൊല്ലം 3 പാർട്ടി സെക്രട്ടറിമാരുടെ കാലത്താണ് ഈ വെട്ടിപ്പ് നടന്നിരിക്കുന്നത്.
നടക്കുന്നത്.
ഈ വർഗീസും രാധാകൃഷ്ണൻ
അതായത് മുൻ ജില്ലാ സെക്രട്ടറി MM വർഗീസ്, മുൻ മന്ത്രി AC Moideen, കെ.രാധകൃഷ്ണൻ MP എന്നിവർക്ക് പുറമെ CPM-നെ പ്രതിചേർത്താണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ 15 കൊല്ലമാണ് 3 പേര്.
അതെ അതെ.
ഇതിൽ രാധാകൃഷ്ണനെ ഒരു വേള പെടുത്തിയതും കൂടെ ആണെന്ന് സംശയമുണ്ട്.
സംശയമുണ്ട്. അതെ
ഇത് ചോദ്യം ചെയ്യുമ്പോൾ ഇതിപ്പോൾ കുറ്റപത്രത്തിൽ രാധാകൃഷ്ണൻ്റെ പേര് വന്നാൽ ഇതിൻ്റെ വിചാരണ നടക്കുമല്ലോ.
അതെ.
വിചാരണ നടക്കുമ്പോൾ രാധാകൃഷ്ണൻ ചിലപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ രാധാകൃഷ്ണൻ ഊരി വരാൻ സാധ്യതയുണ്ട്. കാര്യം അതിനകത്ത് CPM-നകത്തൊരു വമ്പൻ പൊളിറ്റിക്സ് കൂടെയുണ്ട്. കാര്യം രാധാകൃഷ്ണൻ പിണറായി വിജയൻ ഇഷ്ടപ്പെട്ട ഒരാളല്ല, നമുക്കതുകൂടി ഇതിൽ പറയേണ്ടി വരും. പിന്നെ മൊയ്തീനെ സംബന്ധിച്ച് മൊയ്തീൻ പഴയ മൊയ്തീനല്ല. വടക്കാഞ്ചേരിയിൽ മൊയ്തീൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, K Muraleedharan ആദ്യമായിട്ട് KPC president സ്ഥാനം രാജിവെച്ച് വൈദ്യുത മന്ത്രി
വൈദ്യുതി മന്ത്രിയായി. അതിനുശേഷം വടക്കാഞ്ചേരി മത്സരിച്ച് തോറ്റു.
തോറ്റു. വടക്കാഞ്ചേരി പോലെ ചരിത്രമാണ്, അതൊരു വലിയ ചരിത്രമാണ്.
അത് ചരിത്രമാണ് കേരളത്തിൽ. വലിയ ചരിത്രമാണ്
അപ്പോൾ അത് വടക്കാഞ്ചേരിയിൽ അന്ന് മൊയ്തീൻ ജയിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാലം വലിച്ചാണ് മൊയ്തീൻ ജയിക്കുന്നത്.
ജയിക്കുന്നത്.
അന്നൊരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മാത്രമാണ് മൊയ്തീൻ, അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി, പാർട്ടിയുടെ കീഴ്ക്കടകത്തിൽ നിന്നാ.
അതെ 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 അതെ.
ഇന്ന് മൊയ്തീൻ എവിടെയാണ് നിൽക്കുന്നത്? ആ പഴയ മൊയ്തീനാണോ?
അല്ല.
ആ മൊയ്തീൻ്റെ സമ്പത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയില്ലോ. 3 ടേമോ 2 ടേമോ MLA ആയിട്ടേ ഉള്ളൂ.
അതെ അതെ അതെ. ഉള്ളു.
അപ്പോൾ ഈ പറയുന്നു കോടികളുടെ ആസ്തിയാണ്.
കോടികളുടെ ആസ്തിയാണ്.
അപ്പോൾ ഈ CPM എന്ന് പറയുന്ന പാർട്ടി സഹകരണ ബാങ്കിലൂടെയാണ് വളർന്നത് എന്നൊരു കാര്യം കൂടെയുണ്ട്, അതറിയാമല്ലോ.
അതെ അതെ. സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്, അതിൽ കൂടിയാണ്.
സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ്
കാരണം ഈ പൈസകൾ മുഴുവൻ ഇപ്പോൾ ഈ ഡൽഹിയിലടക്കം അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം ഇത് പ്രവർത്തിക്കുന്നത് ഈ കേരളത്തിലെ പൈസയും ഈ സഹകരണ ബാങ്കിലെ പൈസയും കൊണ്ട് തന്നെയാണ്.
ഞാൻ സഹകരണ ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് വീട് വെച്ചവനാണ്.
അതെ അതെ.
അപ്പോൾ എനിക്ക് നമ്മൾ പറയാതെ തന്നെ അറിയാം, അത് കോൺഗ്രസിനും സഹകരണ ബാങ്കുണ്ട്, CPM-നുണ്ട്.
അതെ
അതിൽ സ്ട്രെങ്ത് CPM ആണ്.
ഉണ്ട്. ആ
അപ്പോൾ ഇതിനകത്ത് മറ്റൊരു രാഷ്ട്രീയം കൂടെ, BJP രാഷ്ട്രീയം കൂടെ ഉണ്ട്. അത് ബിനുവിന് അറിയാമെന്ന് എൻ്റെ വിശ്വാസം. അതായത് കേരളം പോലൊരു സ്ഥലത്ത് എങ്ങനെ BJPക്ക് ഒരു വേരോട്ടം ഉണ്ടാകുക എന്നുള്ളത് BJP ശ്രദ്ധിച്ചപ്പോൾ സഹകരണ പ്രസ്ഥാനങ്ങൾ പൊളിച്ചാൽ പൊളിച്ചാൽ അപ്പം CPM തന്നെ ഇവരെ അന്വേഷണം വിജയിക്കുകയും ചെയ്തു.
തകർക്കുക. അത് തൃശ്ശൂരിൽ വിജയിക്കുകയും ചെയ്തു.
CPM തന്നെ ഇതിൽ അന്വേഷണം വേണ്ടി വരണം. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞത് നഷ്ടപ്പെട്ടു പോയ കാശ്, ഇപ്പൊ ബിനുവിനാണെങ്കിലും എനിക്കാണെങ്കിലും നമ്മുടെ അച്ഛൻ ഇരിക്കട്ടെ, അച്ഛൻ പെൻഷൻ പറ്റി ഇപ്പോൾ കിട്ടിയ ഒരു 1 കോടി രൂപ പാർട്ടിയുടെ ബാങ്ക് പോട്ടെ 25 ലക്ഷം രൂപ നമ്മൾ കൊണ്ടുപോയി ആ ബാങ്കിലിടുന്നു, നമ്മൾ നിക്ഷേപിക്കുന്നു.
അതെ. ഉം. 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 നിക്ഷേപിക്കുന്നു. ഉം.
എന്ത് കരുതിയാണ്? പാർട്ടിയാണ് നമ്മുടെ സെക്യൂരിറ്റി.
അതെ.
നാളിതുവരെ നമ്മൾ പാർട്ടിയിൽ വിശ്വസിച്ച് പാർട്ടിക്ക് വേണ്ടി നടന്ന ആൾക്കാരാണ്.
ഉം.
ഈ 25 ലക്ഷം രൂപ കിട്ടാതെ പോകുന്നൊരവസ്ഥ ആലോചിച്ച് നോക്ക്.
ഉം. അതെ.
നമ്മൾ പോലും അറിയാതെ നമ്മുടെ പേര് നോമിനിയാക്കിക്കൊണ്ട് അവർക്കിഷ്ടപ്പെട്ടവർക്ക് ലോണ് കൊടുക്കുന്ന ഒരു സംഭവമാണ് അവിടെ നടന്നിരിക്കുന്നത്. അത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
അറിയാം അറിയാം.
നമ്മുടെ അഡ്രസ്സ് വെച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വരുന്നു.
അതെ.
അവസാനം ബാധ്യത വരുന്നത് നമ്മുടെ പേരിൽ.
വരുന്നു. അതെ.
ഞാനോ നിങ്ങളോ അറിയാതെ നമ്മുടെ പേരിൽ മറ്റൊരാൾ വായ്പ എടുക്കുന്ന പരിപാടി എന്ന് പറയുമ്പോൾ അത് ഈ ലോകം നമ്മൾ വേറെ വലിയ വിഡ്ഢി സ്വർഗത്തിലാണ് ജീവിക്കുന്നത് അല്ലേ?
ഉം. ജീവിക്കുന്നത്. അതെ.
അപ്പോൾ അത്തരത്തിൽ ഇവ വിനു പറഞ്ഞ പോലെ അത് രാഷ്ട്രീയമായിട്ട് BJPക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ്, അത് ആ ആയുധമാണ്.
ഉം. ആയുധമായി. ഉം.
കാര്യം അതുകൊണ്ടാണ് തൃശ്ശൂർ ജയിച്ചത്.
അതെ അതെ. ഉം. ഉം.
പക്ഷേ ഒക്കെ ആണെങ്കിലും ഇത് ഇപ്പോൾ കുറ്റപത്രം കൊടുത്തു എന്നുള്ളത് ശരിയാണ്.
ആ. ഉം.
ഇതിൽ രസകരമായ വേറൊരു കാര്യം കൂടെയുണ്ട്.
ഉം.
ഈ MM വർഗീസ് എന്ന് പറയുന്ന നേതാവ്, ഈ പറയുന്ന നേതാവിൻ്റെ മകള് ഈ ഏത് ബെഞ്ചിലോ, സിംഗിൾ ബെഞ്ചിലോ ഡിവിഷണൽ ബെഞ്ചിലോ ഈ കേസ് ഹൈക്കോടതി ബെഞ്ചപ്പോൾ അതിലൊരു ജഡ്ജായിരുന്നു.
ഓ.
അദ്ദേഹത്തിൻ്റെ മകള് ആ ഒരു പ്രാവശ്യം വിധി വരുമ്പോൾ ആ ബെഞ്ചിൽ വിധി പറയേണ്ട ബെഞ്ചിൽ ജഡ്ജായിരുന്നു.
ഉം. ജഡ്ജാ. അതായത് കോടതിയെ പോലും വിലക്കെടുക്കുന്നു.
അല്ല, കോടതിയെ വിലക്കെടുക്കുക എന്നുള്ള ജഡ്ജായിരുന്നു.
ഉം. അതെ അതെ.
അപ്പോൾ അതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു രാഷ്ട്രീയ നാടകമായിട്ടേ അവസാനിക്കാൻ സാധ്യതയുള്ളൂ.
ഉം.
ഇതൊരു മണിക്കൂർ കത്തി നിൽക്കാൻ ഒരു വാർത്തയ്ക്കപ്പുറം CPM ഇതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, BJP തൊട്ട് കൂടുതൽ ചെയ്യാനും പോകുന്നില്ല.
അത്രേ ഉള്ളൂ. അതെ.
കാരണം ഈ കേസ് അന്വേഷണം തദ്ദേശം വരെ നിന്ന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക, Then വീണ്ടും ഒന്ന് പൊലിപ്പിക്കുക, നിയമസഭയിലേക്ക് വരിക.
അതെ.
പക്ഷെ ഫലത്തിൽ നിങ്ങൾ ഒരു മാധ്യമപ്രവർത്തകനാണ്, നമ്മൾ ആ ജോലി ചെയ്യുന്നവർക്കറിയാം ഇതൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്, give and take.
Give and take. അതെ.
നിങ്ങൾ ED ഇപ്പോൾ ഒരു കേസ് വന്നല്ലോ, നിങ്ങൾ ആ EDയുടെ പുറകെ നിങ്ങളുടെ വിജിലൻസിനെ അയച്ചോളൂ, വിജിലൻസ് കണ്ടുപിടിക്കാൻ പറ്റുന്ന കണ്ടുപിടിച്ചോട്ടെ, EDയെ കൊണ്ട് ഞങ്ങളിങ്ങനെ വരട്ടാം.
ഉം. അതെ.
കൊടകര ഒതുക്കിയല്ലോ, അപ്പോൾ ശശിയിലെടുത്തിരിക്കുന്ന കുറേ കേസുകളുണ്ടാവും.
ഉം.
ഇപ്പോൾ കൊടകര ഇടയ്ക്കിടയ്ക്ക് ശശി എടുത്തിങ്ങനെ ഇടുമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഗവൺമെൻറ് എടുത്ത് ഇടുമായിരുന്നല്ലോ.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ അത്തരത്തിൽ ഈ ഗീവ് ആൻഡ് ടേക്ക് നടക്കുക, നമ്മളെ ഒരുമാതിരി വിഡ്ഢികളാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും നിങ്ങളിങ്ങനെ ഈ പറയുന്ന രീതിയിൽ വലിയ കാര്യം CPM അടിപറ്റി, CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അവർ ചിരിക്കുകയായിരിക്കും ഈ തലപ്പത്തിരിക്കുന്ന നേതാക്കൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാര്യം ഇത്രയ്ക്ക് ഇത്രയും സംഭവിക്കുള്ളൂ എന്നറിയാം. പക്ഷേ ഇതിൻ്റെ പരിണിത ഫലം ഈ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അവർ കേരളത്തിലൂടെ വളർത്തിക്കൊണ്ടുവന്ന സഹകരണ പ്രസ്ഥാനം കുഴിച്ചു മൂടപ്പെടുന്നു എന്നുള്ള കാര്യം സാധാരണക്കാരന് വിഷമം ഉണ്ടാകും. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ വീട് വെച്ചതുപോലും സഹകരണമാണ്. കാര്യം നമ്മുടെ തൊഴിൽ സുരക്ഷിതത്വം ഒരു വലിയ ഘടകമാണ്.
ആണാണ്.
നമുക്ക് നാഷണൽ ബാങ്കുകളൊന്നും കാശ് കടം തരില്ല, അവിടെ ഇവരാണ് അതും വലിയ പലിശയ്ക്കാണ് എടുത്തിരുന്നത്.
ഇല്ല, അതില്ല. ഉം. അതെ അതെ അതെ.
ഏതായാലും CPM ഇത് ഒരു ചുക്കും ചുണ്ണും സംഭവിക്കാൻ പോകുന്നില്ല. അവരുടെ നേതാക്കൾ പരിഹാസപൂർവ്വം രാഷ്ട്രീയം പറഞ്ഞു കളയും. പക്ഷേ അതിലെ നിക്ഷേപകർ ഇന്നും ഇരുട്ടിൽ തപ്പുകയാണ്.